ആയത്തോതിന് കേൾക്കുമ്പോൾ പടച്ചോനെ പേടിക്കണവർക്ക് രോമാഞ്ചം ഉണ്ടാവും. അവരിങ്ങനെ ഇരുന്നിട്ട് ഉറങ്ങല്ല, പരിപാടി അതാ. ഇങ്ങനെ രോമം ഇങ്ങനെ എണീറ്റുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറഞ്ഞിട്ട് ഉറങ്ങിയാ പോരാ, കേട്ടോ, ഇത് കേട്ടോ, അത് മനസ്സിലാക്കിക്കോ. അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹാ. ഏറ്റവും നല്ല വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്തു എന്ന് വിചാരിക്കണ്ട. ഏറ്റവും നല്ല വാർത്ത അള്ളാഹുവിന്റെ വാർത്തയാണ്. ഏറ്റവും നല്ല റിപ്പോർട്ട് മനോരമന്റെതാ, മാതൃഭൂമിന്റെതാ എന്നാ എല്ലാവരും നോക്കിയത്. എടോ, അള്ള പറഞ്ഞത് അള്ളാഹു നസ്സല അഹ്സനൽ ഹദീസി, ഏറ്റവും നല്ല വാർത്ത അടിച്ചു വിട്ടത് അള്ളാഹുവാണ്. കിതാബൻ മുതശാബിഹാ, പരസ്പര സദൃശങ്ങളായ വചനമുള്ള ഒരു ഗ്രന്ഥമായിട്ട്. തഖ്ശഇറു മിന്നു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, പടച്ചോനെ പേടിക്കുന്നവർക്ക് അതിന്റെ വചനം കേട്ടാൽ രോമാഞ്ചമുണ്ടാകുന്നതാണ്. അതിന്റെ കൽബിൽ ഈമാൻ ഉണ്ടാകണം. അതൊക്കെ അങ്ങോട്ട് അള്ളാഹു എടുത്താണ് കളയും. എന്തുണ്ടായാൽ ജുമുഅ ദിവസത്തെ നിന്ദിച്ച അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആദരിക്കേണ്ട. ഇന്നലെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ലൈസൽ യതീമുല്ലദീ ഖദ് മാത വാലിദൂഹു ബലിൽ യതീമു യതീമുൽ ഇൽമി വൽ അദബി. അദബ് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് അല്ലാഹു തആല എല്ലാ നാശങ്ങളും കൊണ്ടുവന്നു. മൻ തറക സലാസ ജുമുഅത്തിൻ മിൻ ഗൈരി ഉദ്റിൻ തബഅ അല്ലാഹു അലാ ഖൽബിഹി. ഹാക്കിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദ്റില്ലാതെ ഒരാൾ 3 ജുമുഅ ഒഴിവാക്കിയാൽ പിന്നെ അവന്റെ കൽബിൽ ഈമാൻ കിടക്കുകയില്ല. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഉദ്റ എന്നാൽ രോഗം എന്ന് മാത്രം മനസ്സിലാക്കണ്ട. രോഗമാകുമ്പോ നമ്മൾ ആശുപത്രി പോകും. എവിടെ പോവില്ല? മനസ്സിലാവില്ല നിങ്ങൾക്ക്. രോഗം എന്ന് പറഞ്ഞാൽ ആശുപത്രിക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്ന രോഗമാണെങ്കിൽ എന്തിനു പോണം? ആശുപത്രിക്ക് അങ്ങോട്ട് പോവും, ആശുപത്രിക്ക് പോവും, എവിടെ പോവില്ല? നമ്മൾക്കല്ല അതിന് എഴുതുറ രോഗിയാണ്, വലിയ എഴുതുറ. ഇപ്പൊ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടുള്ളൂ പാപ്പ. പക്ഷെ ആ പാപ്പക്ക് ജുമ പോകാൻ എഴുതുറാണ്, രോഗിയാണ്. ചിന്തിക്കണം, ഇതിനെ ഉതിർ എന്നല്ല പറയാ, ഇത് അള്ളാഹുവിന്റെ ജഹന്നമിലേക്കുള്ള പോക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.